ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സ്വാനുഭവഗീതി മന്ത്രം മുപ്പത്തിയഞ്ച്. തൊലിയുമെടുത്തു പുതച്ച കലിയെ കഴലാലഴിക്കുമൊരു കലിയേ, കലിയും കാലാൽ തുലയും നിലയേ എല്ലാ നിലയ്ക്കുമൊരു തലയേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. സ്വാനുഭവഗീതി മന്ത്രം മുപ്പത്തഞ്ചിൻ്റെ വരികളിൽ അടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ആനത്തോൽ ശരീരമാകെ പുതച്ചുകൊണ്ടും കലി എന്ന മൂർത്തിയെ സ്വന്തം കാലുകൊണ്ട് ചവിട്ടി ഇല്ലാതാക്കി കളഞ്ഞുകൊണ്ടും നടനം ചെയ്യുന്ന വീരമൂർത്തി ആയിടുന്നവനെ എല്ലാ തിന്മകളും, അതായത് കലികാലവും കാലം കൊണ്ടില്ലാതായി തീരുന്നതാണെന്നുള്ള സത്യത്തെ സൂചിപ്പിക്കുന്നവനെ, സകല അവസ്ഥാഭേദങ്ങൾക്കും താങ്ങും തലയുമായിട്ടുള്ളവനെ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.